മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സെപ്റ്റംബർ 7 മുതൽ 13 വരെ നിങ്ങളുടെ വടകര ഷോറൂമിൽ വരൂ. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 mg സ്വർണം സമ്മാനം. ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 mg സ്വർണം സമ്മാനം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
എംഎച്ച്ഇഎസ് കോളേജിന്റെ ആറാമത് കോൺവൊക്കേഷൻ 2024 കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം മുൻ അസോസിയേറ്റ് പ്രൊഫസറും കവിയുമായ വീരാൻകുട്ടി നിർവഹിച്ചു.
പുതിയ കാലം എങ്ങനെയാണ് നിങ്ങളെ പരിചരിക്കുന്നത്, ശുശ്രൂഷിക്കുന്നത്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, വിജയം എന്ന് പറയുന്നത് അത് എത്രമാത്രം മഹത്തരമാണ് എന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി കൂടിയാണ്, നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് കഴിഞ്ഞ 6 വർഷമായി ഈ എംഎച്ച്ഇഎസ് ഇത്തരത്തിലുള്ള ബിരുദദാന ചടങ്ങ് ഗംഭീരമായിട്ട് നടത്തുന്നത്. മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇന്നാണെങ്കിൽ പലതരത്തിൽ നിങ്ങളെ സമൂഹത്തെ എൻ്റെ മുന്നിൽ അവതരിപ്പിക്കാനും നിങ്ങളെ ആദരിക്കാനൊക്കെയുള്ള ചടങ്ങുകൾ ധാരാളമായിട്ട് നടക്കും. നാട്ടിൽ ക്ലബ്ബുകൾ നടത്തും, വിദ്യാലയ സ്ഥാപനം തന്നെ അത് സംഘടിപ്പിക്കും, അങ്ങനെ പലതരത്തിൽ. മുമ്പൊന്നും അതുണ്ടായിരുന്നില്ല. അങ്ങനെ പലതരത്തിൽ നമ്മൾ നേടുന്ന വിജയം ആഘോഷിക്കപ്പെടുകയും നമ്മൾ നേടുന്ന വിജയം അടയാളപ്പെടുത്തപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഭാഗ്യം പുതിയ തലമുറയ്ക്കുണ്ട് എന്ന് കാണുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അതേ സ്ഥാനത്ത് തന്നെ ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് അധികമായ ആകുലതകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണ് ആകുലത ഇല്ലാതിരിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പോകേണ്ട വഴി ഏതാണ്ട് മുന്നിൽ വളരെ തെളിഞ്ഞ് നിന്നിരുന്നു. ഒരാൾ ഇന്നതാണ് പഠിക്കുന്നത്, ഇന്നതാണ് അയാളുടെ ജീവിത ലക്ഷ്യം. ഇപ്പൊ ഞാനൊക്കെ LP സ്കൂളിൽ പഠിക്കുന്ന കാലത്തേ മാഷാവാൻ ആഗ്രഹിച്ച ആളാണ്. ഓരോ സ്കൂളിൽ ക്ലാസ്സിലും ചെല്ലുമ്പോൾ അവിടെ ഒരു മാതൃകാ അധ്യാപകനുണ്ടാവും. ആ മാതൃകാ അധ്യാപകനാകണം എന്ന് വിചാരിച്ച് വിചാരിച്ച് ഇങ്ങനെ പോകുന്നു. അങ്ങനെ ആ വഴിക്ക് പോയി BEd ഒക്കെ കഴിച്ച് അധ്യാപകനായി, പിന്നെ കോളേജ് അധ്യാപകനായി, അങ്ങനെ അങ്ങ് പോവുകയാണ്. മിക്കവാറും അതിനൊരു തെളിഞ്ഞ വഴിയുണ്ടായിരുന്നു ആ കാലത്ത്. അതിന് പ്രധാനപ്പെട്ട കാരണം പഠിക്കുന്നവർ കുറവായിരുന്നു. ഇങ്ങനെ പഠിച്ച് മുന്നോട്ട് പോകുന്നവരുടെ എണ്ണം കുറവായിരുന്നു. വിജയ ശതമാനമൊക്കെ വളരെ കുറവായിരുന്നു അന്ന് സ്കൂളുകളിൽ. അതുകൊണ്ട് ജയിച്ചു വരുന്നവർക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നു അക്കാലത്ത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വിദ്യാലയങ്ങളിലായാലും കലാലയങ്ങളിലായാലും എല്ലാവർക്കും വലിയ അവസരങ്ങൾ കൈവന്നു. എല്ലാവർക്കും പരീക്ഷ വിജയിക്കാനുള്ള അവസരങ്ങൾ കൈവന്നു. എല്ലാവരും സാമൂഹികമായൊരു മത്സരത്തിൽ, തൊഴിലിൻ്റെതായാലും ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെതായാലും, ആ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ക്ഷമതയും യോഗ്യതയും നേടി കഴിഞ്ഞു. അങ്ങനെ വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ മത്സരിക്കാനുണ്ടാവുകയും ഒരുപാട് ആളുകൾ ഒന്നിച്ച് ഓടുകയും ചെയ്യുന്നൊരു കാലത്ത് ഞങ്ങൾക്കുള്ള അത്രയും ഒരു സെക്യൂരിറ്റി, ഒരു അങ്ങനെ ഒരു സംഗതി ഒരുപക്ഷെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ സുകേഷ് വി.എം. അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ സുവിജ സ്വാഗതം പറഞ്ഞു. Chief patron doctor C M. Kunhimoosa, president professor K K. Mahmood, general secretary C Zubair, manager P Muhammad, academic director doctor N V. Wajid എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് അഡ്വൈസർ അർജുൻ എ നന്ദി പറഞ്ഞു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.